അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒരുപാട് സന്തോഷിച്ച് നിൽക്കുന്ന ഒരു നിമിഷമാണിത്. പെരുന്നാൾ കടന്നു വന്നു. നമ്മൾ വളരെയേറെ സന്തോഷിച്ചിട്ട് നമ്മളതിനെ വരവേറ്റു. നമ്മൾ പെരുന്നാൾ നിസ്കരിച്ച് കുടുംബങ്ങളിലേക്കും മറ്റൊരുപാട് സ്ഥലങ്ങളിലേക്ക് യാത്ര പോയി. നമ്മൾ വളരെ വേദനയോടെ കേൾക്കാനായിട്ട് സാധിച്ച ഒരു വാർത്തയുണ്ട്. 9 വയസ്സുകാരനായ മുഹമ്മദ് സിനാൻ എന്ന് പറയുന്ന ഒരു ചെറിയ മോനെ വളരെ ദാരുണമായിട്ട് മരണപ്പെട്ടു എന്നൊരു വാർത്ത. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എൻ്റെ നാടിൻ്റെ അടുത്തുള്ള തിരൂര് വൈലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് വളരെ വേദനിപ്പിക്കുന്ന ഈ ഒരു അപകടം നടന്നത്. സിനാൻ എന്ന ആ മോനെ എന്നും സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാൽ ആ പൊന്നുമോനെ പള്ളിയിലേക്ക് നിസ്കരിക്കാനായിട്ട് പോകുമത്രേ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര നല്ല സ്വാലിഹായ കുട്ടിയാണവനെന്ന്. കാരണം സ്കൂള് വിട്ട് വന്നിട്ട് പല കുട്ടികളും കളിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ആ മോനെ ഫ്രഷായിട്ട് നേരെ പള്ളിയിലേക്ക് പോവുകയാണ്. പള്ളിയിലേക്ക് എന്നും അവൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീടിൻ്റെ മുറ്റത്തുകൂടെയാണ് പോക്ക്. ആ മുറ്റത്തൊരു ഗേറ്റ് ഉണ്ട് ആ വീടിന്. അത് കടന്ന് അവൻ പള്ളിയിലേക്ക് പോയാൽ വേഗം അവന് പള്ളിയിലെത്താം. ഈ പൊന്നുമോനെ ആ ഗേറ്റിലൂടെ കടന്നു പോകുമ്പോൾ ആ ഗേറ്റ് ഓട്ടോമാറ്റിക്കായി തുറക്കുകയും അതേപോലെ അടയുകയും ചെയ്യുന്ന ഒരു ഗേറ്റാണത്. ആ ഗേറ്റിൻ്റെ ഉള്ളിൽ ഗേറ്റിന് എന്തോ ഒരു തകരാറ് സംഭവിച്ച് ആ പൊന്നുമോൻ അതിൻ്റെ ഉള്ളിൽ പെട്ടു. വളരെ ദാരുണമായിട്ട് ആ പൈതൽ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് പെടഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഒരാളും ആ ഒരു വഴി കടന്നു പോയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു മനുഷ്യൻ അതിലൂടെ വന്ന് അയാളുടെ ശ്രദ്ധയിൽ കുട്ടി പെട്ടപ്പോൾ അയാൾ വേഗം ആ കുട്ടിയെ എടുത്തുകൊണ്ട് വൈലത്തൂരിലെ ഒരു ക്ലിനിക്കിൽ കൊണ്ടുപോയെങ്കിൽ അവിടെ നിന്ന് കോട്ടക്കലിലുള്ള ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് ആ പൈതലിനെ മാറ്റുകയാണ്. ആ പൈതൽ ആ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്ന വാർത്തയറിഞ്ഞു. ആ കുട്ടിയുടെ വല്യമ്മ, ഗഫൂർ എന്നാണ് ആ കുട്ടിയുടെ ഉപ്പാൻ്റെ പേര്. ആ ഉപ്പയുടെ ഉമ്മയായ 51 വയസ്സുള്ള ആസിയ എന്ന് പറയുന്ന ആ ഉമ്മ, ആ ഉമ്മാൻ്റെ പേരക്കുട്ടിയാണല്ലോ. വല്ലാത്ത സ്നേഹമായിരുന്നു ആ വല്യമ്മാക്ക് ആ ഒരു ചെറിയ മോനോട്. കാരണം നല്ല സ്വാലിഹായ കുട്ടിയാണ്. ആ കുട്ടിയെ കാണണമെന്ന് വാശി പിടിച്ചിട്ട് ആ വല്യമ്മ കോട്ടക്കലിലുള്ള ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ വളരെ വേദനയോടുകൂടി കുഴഞ്ഞു വീണ് മരണപ്പെട്ടു എന്ന വാർത്തയാണ് പിന്നീട് കേൾക്കാനായിട്ട് സാധിച്ചത്. ഒരു വീട്ടിൽ 2 മരണം സംഭവിച്ചു.
ആ ഒരു കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നതിലും എത്രയോ അപ്പുറമാണ് ആ ഒരു വേദന. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ചെറിയ പൊന്നുമോനെ വളരെ സ്നേഹത്തോടെ വളർത്തിയ ആ വല്യമ്മ, ആ കുട്ടിയുടെ മരണവാർത്ത കേട്ടിട്ടാകാം ആ ഉമ്മ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ ഉമ്മാക്കും ആ പേരക്കുട്ടിക്കും.